അസ്സലാമു അലൈക്കും. ഞാനിപ്പോഴുള്ളത് ചാവക്കാട് നിന്നും പൊന്നാനിയിലേക്ക് പോകുന്ന റൂട്ടിലാണ്. ചാവക്കാട് മണത്തല മുതൽ പൊന്നാനി വരെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചാവക്കാട് മുതൽ പൊന്നാനി വരെയുള്ള ഈ പാതയിൽ മണത്തല, തിരുവത്ര, അകലാട്, എടക്കഴിയൂർ, പാലപ്പെട്ടി, വെളിയങ്കോട് അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഈ പാതയിലൂടെ പോകുന്നുണ്ട്. പക്ഷേ ഈ സ്ഥലങ്ങളൊന്നും തന്നെ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. മറ്റൊന്നും തന്നെയല്ല, ഈ NH 66-ന്റെ വർക്ക് നടക്കുന്നതിനാൽ ഈ പരിധിയിൽ വരുന്ന കടകളും മരങ്ങളുമൊക്കെ തന്നെ ഈ റോഡിന് വേണ്ടി പൊളിച്ച് നീക്കിയത് കൊണ്ടാണ് അത് അറിയാൻ സാധിക്കാത്തത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ റോഡ് തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായി പണി കഴിഞ്ഞ NH 66-ന്റെ റോഡാണിത്. തൃശ്ശൂർ ജില്ലയിലെ അകലാട് മുതൽ അകലാട് ഭാഗത്തുള്ള ഏകദേശം ഒരു 3-ഓ 4-ഓ കിലോമീറ്ററും അതുപോലെ തന്നെ തൃശ്ശൂർ മലപ്പുറത്തിന്റെ ബോർഡറായ അണ്ടത്തോട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഭാഗങ്ങളിലുള്ള ഒരു 3-ഓ 4-ഓ കിലോമീറ്റർ റോഡുകളാണ് തൃശ്ശൂർ ജില്ലയിൽ ആദ്യമായിട്ട് പണി കഴിഞ്ഞിട്ടുള്ള ഈ പാത ഈ വീഡിയോയിൽ കാണുന്നത്. ഇനിയും ഒരുപാട് വർക്കുകൾ ഇതുമായി ബന്ധപ്പെട്ട് പണി തീരാൻ പൂർത്തിയാൻ വേണ്ടി കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തൃശ്ശൂർ ജില്ലയിലെ ഈ NH വർക്കിന്റെ സൈറ്റുകൾ നോക്കുകയാണെങ്കിൽ അണ്ടത്തോട് മുതൽ ചാവക്കാട് വരെയുള്ള ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വർക്കുകൾ, NH 66-ന്റെ വർക്കുകൾ നല്ല ഫാസ്റ്റായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മണത്തല മുതൽ പൊന്നാനിയിലെ ആനപ്പടി വരെയുള്ള ഈ പരിധിയിൽ, ഈ NH 66-ന്റെ ഈ പരിധിയിൽ ഏകദേശം 4-ഓ 5-ഓ അടിപ്പാതകൾ ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഒന്ന് അകലാട് ഒരു അടിപ്പാത കണ്ടു. അതിനുശേഷം പാലപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത്, അഥവാ പാലപ്പെട്ടിയിൽ നിന്ന് നമുക്ക് പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായ പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു അടിപ്പാതയാണ് ഈ പാലപ്പെട്ടിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വെളിയങ്കോട് ആ ഭാഗത്തും ഒരു അടിപ്പാത കാണാൻ സാധിച്ചു. അതുപോലെ അകലാട് ഭാഗത്തും ഒരു അടിപ്പാത കണ്ടു.
അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ അതുകൂടാതെ ആനപ്പടി, ഈ പൊന്നാനി ആനപ്പടിയിൽ കുറ്റിപ്പുറത്തേക്ക് പോകുന്ന ആ ഭാഗത്തേക്ക്, കുറ്റിപ്പുറത്തേക്ക് പോകുന്ന ആ റോഡിൻ്റെ ആ ഭാഗത്തും ഒരു ഫ്ലൈ ഓവർ അഥവാ ഒരു അടിപ്പാത കാണാൻ സാധിച്ചു. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ റൂട്ടിൽ നാലോ അഞ്ചോ അടിപ്പാതകൾ ഉണ്ടെന്നാണ് എൻ്റെ ഒരു സംശയം. കൃത്യമായൊരു കണക്കാണെന്ന് എല്ലാം തോന്നുന്നു. അത് ഇനിയും ചിലപ്പോൾ ആളുകളുടെ ചില ഏരിയകളിലൊക്കെ അടിപ്പാതയ്ക്ക് വേണ്ടിയുള്ള സമരങ്ങളൊക്കെ നടക്കുന്നതിനാൽ ഇനിയും കൂടുതൽ അടിപ്പാതകൾ വരും എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഞാൻ പൊന്നാനിയിലേക്ക് എത്താറായി. അതിനു മുൻപായി ഇതിനിടയ്ക്ക് വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കാമുകളൊക്കെ ഇതിനിടയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. എനിക്കതൊന്നും ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല റഷായിരുന്നു ആ ഭാഗങ്ങളിലൊക്കെ. ഇപ്പോൾ എത്തിയിട്ടുള്ളത് മുനമ്പം ബീവിയുടെ മക്കാമിലേക്ക് പോകുന്ന ഒരു സെൻറ്ററാണ്. ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിലാണ് ആ കടൽ സൈഡിൽ തന്നെ, കടൽ സൈഡിൽ തന്നെ മറവ് ചെയ്യപ്പെട്ടുള്ള മുനമ്പം ബീവിയുടെ മക്കാം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ അവിടെ തീർത്ഥാടനത്തിന് വരാറുണ്ട്. ഞാൻ ഒരു വട്ടം അവിടെ പോയിട്ടുണ്ട്. പുതുപൊന്നാനി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ലെഫ്റ്റിലേക്ക് പോകുമ്പോഴാണ് ഈ മക്കാമിലേക്ക് പോകാൻ സാധിക്കുക. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കുറച്ചുകൂടി മുൻപോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. ആ ജംഗ്ഷൻ്റെ പേരാണ് ആനപ്പടി എന്ന് പറയുന്ന ജംഗ്ഷൻ. ഈ ആനപ്പടി ജംഗ്ഷനിൽ നിന്നും റൈറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കുറ്റിപ്പുറത്തേക്കാണ് പോകുന്നത്. ഇവിടെ നിന്നും ഈ ജംഗ്ഷനിൽ നിന്നും സ്ട്രെയിറ്റ് പോയിട്ടുണ്ടെങ്കിൽ പൊന്നാനി ഹാർബറിലേക്കാണ് പോകുന്നത്. ഈ ആനപ്പടി ജംഗ്ഷൻ വരെയാണ് NH 66-ൻ്റെ ഈ റോഡിലുള്ള വർക്ക് നടക്കുന്നത്. ഇവിടെ നിന്നും പിന്നീട് റൈറ്റിലേക്ക് പോയിക്കൊണ്ടാണ് NH 66 work പിന്നീട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും പിന്നീട് അങ്ങോട്ട് പൊന്നാനിയിലേക്ക് അഥവാ ഹാർബറിൻ്റെ അവിടേക്ക് പിന്നെ NH 66-ൻ്റെ വർക്കുകൾ ഇല്ല. ഞാൻ സ്ട്രെയിറ്റാണ് പോയത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് MES Ponnani കോളേജിൻ്റെ ഗ്രൗണ്ടാണ്. ഒരു വലിയൊരു ഗ്രൗണ്ടാണിത്. തൊട്ടടുത്ത് തന്നെ MES കോളേജാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. വളരെ പഴക്കം ചെന്ന ഒരു കോളേജാണ് MES college. ഒരുപാട് മഹാന്മാർ, അതുപോലെ ഒരുപാട് സാംസ്കാരിക നായകന്മാരും മത സാംസ്കാരിക നായകന്മാരൊക്കെ പഠിച്ച് വളർന്ന ഒരു കോളേജ് കൂടിയാണ് ഈ MES college. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റാൻഡുകളും അതുപോലെ തന്നെ നഗരസഭാ കാര്യാലയങ്ങളും അതുപോലെ സ്കൂളുകളുമൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവിടെയുള്ള കെട്ടിടങ്ങളൊക്കെ തന്നെ ഒരു പഴക്കം ചെന്ന ഒരു കെട്ടിടങ്ങളാണ്. കാരണം എനിക്ക് തോന്നുന്നത് ഈ പൊന്നാനിയിലുള്ള കൂടുതൽ ഭാഗങ്ങളിലും ഒരുപാട് വലിയ വലിയ മഹാന്മാരെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ള മക്കാമുകളാണുള്ളത്. ഒരുപാട് പള്ളികളാണ് ഇവിടെയുള്ളത്. ജുമാഅത്ത് പള്ളികളും അതുപോലെ തന്നെ സാധാരണ പള്ളികളും അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളും കോളേജുകളും ഇസ്ലാമിക് കോളേജുകളും അതുപോലെ തന്നെ മത ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല ഇവിടെ പഴക്കം ചെന്ന കെട്ടിടങ്ങളാണ് കൂടുതലും ഈ ഭാഗങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് മഹാന്മാരുടെ കാൽപാദം പതിഞ്ഞ നഗരമാണ് ഈ പൊന്നാനി. ഇവിടെയുള്ള പഴയ കെട്ടിടങ്ങളൊക്കെ കാണുമ്പോൾ, പഴയ പള്ളികളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആ പഴമയുടെ ആ പ്രൗഢി പൂർണ്ണമായിട്ടും ഇവർ ഫോളോ ചെയ്ത് പോകുന്നുണ്ട് എന്നാണ് ഈ പൊന്നാനി ഈ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല ഈ പൊന്നാനിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബമാണ് മഖ്ദൂമി കുടുംബം. പൊന്നാനിയെക്കുറിച്ച് ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഇപ്പോൾ ചരിത്രങ്ങൾ പറയേണ്ട ഒരു വീഡിയോ അല്ലാത്തതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ പിന്നീട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. നമുക്ക് അതിലൊക്കെ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തുകൊണ്ട് കൂടുതൽ സപ്പോർട്ട് ചെയ്യുക.